ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സിനി. ഞങ്ങൾ മിത്രക്കരി സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് ഇടവാങ്ങമാണ്. 17 വർഷമായി ഞങ്ങൾ UAE-യിലാണ്. 17 വർഷമായി ഞങ്ങൾ UAE-യിലാണ് താമസിക്കുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 മാർച്ച് 27-ാം തീയതിയാണ്. എൻ്റെ മോളുടെ വിദ്യാഭ്യാസ സംബന്ധമായ വിഷയത്തിന് വേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ മോളുടെ എക്സാമിന് മുമ്പ് 3 മാസത്തിന് മുമ്പായിട്ട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷമാണ് ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി 2023 മാർച്ച് മാസം എടുക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് നല്ല മാർക്കോട് കൂടി 10th board exam പാസ്സാവാൻ സാധിച്ചു. 94.6% നൽകി മാതാവ് ഞങ്ങളുടെ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എൻ്റെ നിയോഗത്തിലുണ്ടായിരുന്നത് എനിക്കൊരു എക്സാം പാസ്സാവേണ്ടതുണ്ടായിരുന്നു. 16 വർഷത്തെ കരിയർ ഗ്യാപ്പിന് ശേഷം ഞാൻ വേറൊരു കോഴ്സ് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. ഞാനൊരു പ്രൊഫഷണലി ഒരു നേഴ്സാണ്. 16 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞൊരു കോഴ്സ് പഠിക്കുകയും അതിൻ്റെ എക്സാമിന് വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് 16 വർഷത്തെ ഗ്യാപ്പ് ഒരു വലിയ ബുദ്ധിമുട്ടാണ് എനിക്കുണ്ടാക്കിയത്. എനിക്ക് പഠിക്കുന്നതിന് മാത്രമല്ല, എനിക്ക് എക്സാം എന്ന് പറയുന്നത് 100 ക്വസ്റ്റ്യൻസ് ഒരു 4 മണിക്കൂർ കൊണ്ട് ചെയ്യണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് 3 മിനിറ്റ് പോലും സമയം കിട്ടുന്നില്ല. അതിനകത്ത് കേസ് സ്റ്റഡി അങ്ങനെയൊക്കെയുണ്ട്. എന്നെ സംബന്ധിച്ച് ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു 100 ക്വസ്റ്റ്യൻ ഒന്നിച്ച് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു 20 ക്വസ്റ്റ്യൻ 10 ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഞാൻ എക്സാമിന് പോയത്. എങ്കിലും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് എനിക്ക് കൂടെ കൊണ്ടുപോകാൻ സാധിച്ചു. ഞാൻ ഓരോ ക്വസ്റ്റ്യനും ചെയ്യുമ്പോൾ മാതാവിൻ്റെ ലോക്കറ്റിൽ ഞാൻ തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓരോ ക്വസ്റ്റ്യനും ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഓൺലൈൻ എക്സാം ആയിരുന്നു. ഞാൻ വിചാരിച്ചത് 100 ക്വസ്റ്റ്യൻസ് 1 to 100 continuous വരുമെന്നുള്ള രീതിയിലാണ് ഞാൻ എക്സാമിന് പോയിരുന്നത്. പക്ഷേ ഞാൻ ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി, അടുത്ത സെക്ഷൻ വരുമ്പോഴത്തേക്ക് നമ്പർ പിന്നെയും മാറും. എനിക്കങ്ങനെ കൗണ്ടിങ്ങിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുകയും എനിക്ക് എത്ര ക്വസ്റ്റ്യൻസ് ഇനി ബാക്കിയുണ്ട്, എത്ര സമയം ബാക്കിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ എനിക്ക് ആ എക്സാം സാധാരണ 4 മണിക്കൂർ വേണ്ട എക്സാം എനിക്ക് 3 മണിക്കൂർ 15 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യാനും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ 81% കൂടി ആ എക്സാം പാസ്സാവാനും സാധിച്ചു. അത് തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചത് കൊണ്ടാണ്. ഒരു ക്വസ്റ്റ്യന് പോലും എനിക്കൊരു ഉറപ്പില്ലാതാണ് ഞാൻ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മൂന്നാമതായി എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ സാലറി ഇൻക്രിമെൻറ്റിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ്. 10 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരേ കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോള് മൂത്തയാൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഹസ്ബൻഡ് ആ കമ്പനിയിൽ ജോലി ചെയ്തതാണ്. 10th-ലായിട്ടും അദ്ദേഹത്തിൻ്റെ സാലറിയിൽ ഒരു ഇൻക്രിമെൻറ്റോ ബോണസോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനതൊരു നിയോഗമായിട്ടൊരു സാലറി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
അതിനുശേഷം 2020 കോവിഡ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് 20% സാലറി അവർ കട്ട് ചെയ്യുക, അത് ഏകദേശം 2 വർഷത്തോളം അവർ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. 2023 ഞാൻ ഉടമ്പടിക്ക് ശേഷം ഹസ്ബൻഡിൻ്റെ സാലറി അത് അവർ റീഇൻസ്റ്റേറ്റ് ചെയ്ത് തന്നു. അതോടുകൂടെ ബോണസും നൽകി. ആ ഒരു സമയത്ത് എൻ്റെ ഹസ്ബൻഡിനൊരു നടുവേദനയുടെ പ്രശ്നമുണ്ടായിരുന്നു. പുള്ളി ഫിസിയോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഈ ഉടമ്പടി ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ഞാൻ ചൂട് പിടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഭർത്താവിൻ്റെ നടുവേദനയിൽ വലിയ മാറ്റമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ മധ്യസ്ഥയാൽ ഈ ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് വേദന മാറിയെന്ന്. പക്ഷേ ഹസ്ബൻഡിന് അതിലൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, അപ്പോൾ പുള്ളി മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞു, ഇത് മാതാവാണ് എനിക്കിത് മാറ്റി തന്നിട്ടുണ്ട് എങ്കിൽ നാളെ എൻ്റെ സാലറി ഇൻക്രിമെൻറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് HRൽ നിന്നൊരു കോള് വരും എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഭയങ്കര അത്ഭുതകരമായിട്ട് ഈ കമ്പനി എന്ന് പറഞ്ഞാൽ അങ്ങനെ ബോണസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ആ വർഷം ഇൻക്രിമെൻറ്റ് തരികയില്ല. ഇൻക്രിമെൻറ്റിന് വേണ്ടി ഹസ്ബൻഡിനെ വിളിക്കുകയും ഞാൻ ഏത് സാലറിയാണോ എഴുതി വെച്ചത് ആ സാലറി തന്നെ എൻ്റെ ഹസ്ബൻഡിന് കിട്ടാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഈശോ ഇടയാക്കി. അതിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ കാര്യം ഞാനിങ്ങനെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന സെറ്റ് ചെയ്യുമെന്നുള്ളതായിരുന്നു. കാരണം ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ 9:30 10 ഒക്കെ ആവും, മോൾക്ക് ട്യൂഷനുണ്ട്, അത് കഴിഞ്ഞ് വരുമ്പോൾ 10 o'clock ആവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുന്നു എന്നല്ലാതെ പൂർണ്ണമായിട്ടൊരു ജപമാല പോലും ഞങ്ങൾ ചൊല്ലുകയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അത്ഭുതകരമായി ഹസ്ബൻഡിനെ എനിക്ക് നിർബന്ധിക്കാനും എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊക്കെ ഇരിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട്. പക്ഷേങ്കിൽ അതെങ്ങനെയാണെന്നറിയില്ല, അതെങ്ങനെയൊക്കെ തന്നെയോ ദൈവം അത് സെറ്റാക്കി തന്നു. ഞങ്ങൾ ഇതുവരെയും ഒരു ദിവസം പോലും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അതിനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയാണ് സാധിച്ചെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. യേശുനാമത്തിന് മഹത്വം പറയുന്നു. പിന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ചിട്ട് എൻ്റെ മോൾക്ക് വായിലിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് കൂടുതലും അവളുടെ വരുന്നത് അണ്ണാക്ക് പോലെ അങ്ങ് കഴുത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗത്താണ്. അപ്പോൾ അത് 1-2 തവണ വന്നപ്പോൾ അവളുടെ കഴുത്തിന് പുറകിലൊരു മുഴ പോലെ വന്നു. മുഴ പോലെ വന്നപ്പോൾ നമുക്കൊരു ടെൻഷനായി, അതെന്താ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ഇതൊരു സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആ ഒരു സൈറ്റിൽ വരുന്നത് കാരണം നമുക്ക് സ്കാൻ ചെയ്യേണ്ടത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ സ്കാൻ ചെയ്തു. അപ്പോൾ ഞാൻ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വളരെ നോർമലായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്നൊരു മുട്ടുവേദന ഉണ്ടായി. മുട്ടുവേദന ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ തൈലം ഉണ്ടല്ലോ അതൊന്ന് പുരട്ടി പ്രാർത്ഥിച്ചു നോക്കാമെന്ന് കരുതി ഞാൻ അങ്ങനെ ആ ഒരു പരീക്ഷിക്കുന്നെന്ന പോലെ തന്നെ ഞാൻ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എൻ്റെ മുട്ടുവേദന മാറി. ഇതൊക്കെയാണ് എനിക്ക് ഇതുവരെ പരിശുദ്ധ അമ്മയിൽ നിന്ന് ഈശോ വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ.
ഇതിനെല്ലാം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത് ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഇവിടെ ഒരു സ്ഥാപനത്തിലേക്ക് എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ മുന്നിൽ വന്ന് പെടുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പിനായിട്ട് വരുന്ന അവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കുകയും ഞാൻ അവർക്ക് കൃപാസന മാതാവിനെക്കുറിച്ച് പറയുകയും പേപ്പർ കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ അവർക്ക് പ്രിൻ്റ് എടുത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കെപ്പോഴും ഇവിടെ വന്ന് പേപ്പർ വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡ് എപ്പോഴെങ്കിലും ഒരു ആവശ്യത്തിന് നാട്ടിലേക്ക് വന്ന് ഇവിടുന്ന് പേപ്പർ വാങ്ങിക്കൊണ്ട് വരും. അത് ഞാനവിടെ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഓൺലൈനിൽ നമുക്ക് പേപ്പർ എടുക്കാൻ പറ്റുന്ന എല്ലാ സമയമൊന്നും നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അത് കിട്ടാറില്ല. അങ്ങനെ കിട്ടുമ്പോൾ ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് കാരുണ്യ പ്രവർത്തികളായിട്ടും പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ടും ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇന്നും അച്ഛൻ്റെ ധ്യാനം കൂടി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ധ്യാനം കൂടാറുണ്ട്. പിന്നെ മോർണിംഗിലെ പ്രാർത്ഥന കൂടാറും അത് സ്റ്റേറ്റസായിട്ട് ഇടാറുമുണ്ട്.
സെഫാനിയ 3:16. ഇസ്രായേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് ഞാൻ പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, സീന തോമസ് ആലപ്പുഴയുടെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, അവർക്ക് 5 കാര്യങ്ങൾ ഉടമ്പടി വഴി അവർക്ക് കിട്ടി. ഉടമ്പടി ജീവിതത്തിൽ അവർ വിശ്വാസം വർദ്ധിപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. യൂട്യൂബിലുള്ള ആരാധനയിൽ പങ്കെടുത്തും അതിൽ വിശ്വാസം വർദ്ധിപ്പിക്കുക. യൂട്യൂബിൽ ആരാധനയിൽ ഭക്തിപൂർവം അലസത കൂടാതെ അവർ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവർ 5 കാര്യം സാധിച്ചെടുത്തു പരിശുദ്ധ അമ്മ വഴി. ഉടമ്പടി വിശ്വാസത്തോടുകൂടി നിന്നാൽ, അമ്മ മാതാവിനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും കൈവിടുകയില്ല. അത് ഈ കുടുംബം നമ്മളോട് ഈ അൾത്താരയിൽ വന്ന് പറയുകയാണ്. ഇവർക്ക് മുൻപേ ദൂതനെ അയച്ച് മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ ഒടിക്കുകയും ഇരുമ്പോടാമ്പലുകൾ തകർക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ പച്ചവെള്ളം വീഞ്ഞായി പുതിയതാക്കിയതുപോലെ സ്വാദുള്ളതാക്കി ഇവരുടെ ജീവിതം മാറ്റി. ഉടമ്പടി ജീവിതം ഇതാണ്. സ്വാദുള്ള പുതിയ വീഞ്ഞാക്കി ഈ കുടുംബത്തെ മാറ്റിയതുപോലെ പരിശുദ്ധ അമ്മ ഇവർക്ക് കൊടുത്ത അനേകം കാര്യങ്ങൾക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.